ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. petshometvm പുതിയൊരു വീഡിയോയിലേക്ക്. മഴക്കാലമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രാവൊക്കെ തീറ്റ കൊടുക്കാനും മറ്റ് പ്രാവുകളുടെയും ഡോഗ്സിൻ്റെ ഒക്കെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഒന്നും അടുപ്പിച്ചിടാത്തത്. ഇപ്പം തന്നെ അതാ മഴ ഒന്ന് ചെറുതായി ഒന്ന് മാറിയപ്പോഴത്തേക്കാണ് നമ്മൾ തീറ്റ വെച്ച് കൊടുത്തത്. ഈ സമയങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ് പ്രാവിനെ. പക്ഷേ നമ്മുടെ സാഹചര്യത്താൽ നമുക്ക് ഷെഡില്ലാത്തതിൻ്റെ ഒരു കുറവാണ് ഈ ഒരു പ്രശ്നം വരാനുള്ള റീസൺ. കാരണം ഈ സമയങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പോക്സും മറ്റ് അസുഖങ്ങളൊക്കെ വരുന്നത്. കാരണം വെള്ളത്തിൻ്റെ ഈർപ്പമാണ് പ്രാവുകൾക്ക് ഏറ്റവും കൂടുതൽ പണിയുണ്ടാക്കുന്നത്. അതെന്നാൽ ഇപ്പം നമ്മളെ കൂടിന് ചുറ്റാകെ ഉണ്ട് താനും. പെട്ടെന്ന് തന്നെ ഈ ഒരു സാഹചര്യം മാറ്റിയെടുക്കണം. അപ്പോൾ ഇപ്പം ഞാൻ പറയാൻ വന്നതെന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ പ്രാവുകൾക്ക് തീറ്റ കുതിർത്താണ് കൊടുക്കുന്നത്. പക്ഷേ നൈറ്റ് മൊത്തം കുതിർത്തിട്ടല്ല, രാവിലെ തീറ്റ കുതിർക്കാൻ ഇട്ടിട്ട് ഏകദേശം ഒരു ഉച്ചയോടുകൂടി ഇതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഊറ്റിയെടുക്കും. അതിനുശേഷം പ്രാവൊക്കെ വെച്ച് കൊടുക്കാറാണ് പതിവ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പം വെള്ളത്തിൻ്റെ കാര്യം പറയാൻ വന്നത്, ഈ സമയങ്ങളിൽ മൊത്തത്തിൽ ക്ലൈമറ്റ് നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നുകിൽ ഇളം ചൂടുവെള്ളം ത്തിൽ കുറച്ച് ജീരകം അല്ലെങ്കിൽ തുളസി ഇല ഇട്ടിട്ട് അത് കൊടുക്കണ ബെറ്ററാണ് പ്രാവുക്ക്. കാരണം ഒരുപാട് ചൂടല്ല, ഇളം ചൂടിൽ കൊടുത്തു കഴിഞ്ഞാൽ പ്രാവുക്ക് അത്യാവശ്യം ഇപ്പം നമ്മൾ തണുത്തൊരു അന്തരീക്ഷത്തിൽ ഇളം ചൂടുവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഒരു ആശ്വാസം കിട്ടില്ല, അതുപോലെയാണ്. പിന്നെ ഈ ജീരകത്തിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവുക്ക് മറ്റ് അസുഖങ്ങളൊന്നും വരത്തില്ല. ഈ തൂങ്ങിയുരുപ്പ് അതുപോലെ വേറെ ദഹന പ്രശ്നങ്ങൾ അങ്ങനെ ഒന്നും വരത്തില്ല. അപ്പോൾ പരമാവധി പ്രാവുക്ക് തീറ്റ കുതിർത്തോ അല്ലെങ്കിൽ വെയിലത്തിട്ട് ഉണക്കിയതാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കാം. പക്ഷേ ഉണക്കിയ തീറ്റയാണെങ്കിൽ വളരെ കുറച്ച് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാവുകൾ ഈ മഴ സമയമാകുമ്പോഴത്തേക്കും വെള്ളം എടുക്കണ പരമാവധി കുറയ്ക്കും. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഴിക്കുന്ന ഭക്ഷണം പ്രോപ്പറായിട്ട് ദഹിക്കാതെ വരികയും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വരാനും ചാൻസ് ഉണ്ട്. അപ്പം ഒരു കരുതലെന്നുള്ള രീതിയിൽ നമ്മുടെ ഹിമാലയയിലെ ഡൈജിറ്റോൺ പ്ലസ് ഉണ്ടല്ലോ, അത് മേടിച്ച് വെക്കണം, നല്ലതായിരിക്കും. ഇൻ കേസ് ദഹന പ്രശ്നങ്ങൾ എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അത് കൊടുക്കുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൂടുകൾ ഇതേ ഇപ്പം നമ്മളിവിടെ ചാക്കാണ് ഇട്ടേക്കണത്. ഇതുപോലെ തന്നെ കൊതുക് വല ഇടാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുക. കാരണം ഈ മഴ സമയങ്ങളിൽ കൊതുക് കൂടുകയും ഒപ്പം തന്നെ അത് വഴി നമുക്ക് പീജിയൻ പോക്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മളിപ്പോൾ ബേർഡ്സൊക്കെ എല്ലാം പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അത് ഒന്ന് രണ്ട് ഓയിൽമെൻറ്റുകൾ, ഇപ്പം തുജ മെഡിസിന് ഓയിൽമെൻ്റ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ ഡോഗ്സിന് ഉപയോഗിക്കുന്ന മെഡിസിനുണ്ട്. ഇതാണ്, ഇത് നമുക്ക് വെറ്റിനറിയും തന്നെയാണ്. പക്ഷേ ഇത് ഇട്ടിട്ട് നല്ല ചേഞ്ചുണ്ട്. ഏതിൻ്റെ ആണെന്നറിയത്തില്ല. ഇതും ചെയ്തു, അതുപോലെ ആ ക്രീമും ഇട്ട്, പിന്നെ പൊട്ടാസ്യം പെർമാംഗനേറ്റിൻ്റെ വെള്ളത്തിൽ കാല് നല്ല ക്വാണ്ടിറ്റിയിൽ വെള്ളം കുറച്ചിട്ട് നല്ല പൊട്ടാസ്യം പെർമാംഗനേറ്റ് മിക്സ് ചെയ്തതിന് ശേഷം ഈ കാല് മുക്കി വെച്ചു. ഏകദേശം ഒരു 10-15 സെക്കൻഡ് 20 സെക്കൻഡോളം ഓരോ ബേർഡ്സിനെ മുക്കി വെച്ചിട്ട് വെയിലത്തിട്ടിട്ട് പ്രാവുകളെ പിടിച്ച് തിരിച്ച് കൂട്ടിയിട്ട് അങ്ങനെ ഒരു 3-4 ദിവസം കൊണ്ട് തന്നെ മൊത്തത്തിൽ ഫുള്ള് മാറിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് കരിഞ്ഞ് പോക്സ് എല്ലാം കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. ബേർഡ്സ് എല്ലാം നല്ല ആക്റ്റീവാണ്, പക്ഷെ നല്ല പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ മഴ അമ്മാതിരി മഴയാണ്. രാവിലെ വെയിലാണെങ്കിൽ ഉച്ചയോടുകൂടി മഴ വരും. അപ്പോൾ ഈ ക്ലൈമറ്റ് മാറി മാറി നിൽക്കവേ പ്രാവുകൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങളാണ് ഈ പ്രാവ് മഴ സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത്. കാരണം ഇവരെ തുറന്ന് വിടാനും പറ്റത്തില്ല എന്ന് കഴിഞ്ഞാൽ പ്രാവുക്ക് തീറ്റയും വെള്ളമൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുകയും വേണം. അപ്പോൾ കൂടെ എല്ലാം ഒരു പരുവത്തിന് നടക്കുകയാണ്. അപ്പം പെട്ടെന്നൊരു വീഡിയോ എടുക്കണമെന്ന് തോന്നി അങ്ങനെ വന്നതാണ്. എന്തായാലും മഴ ചതിക്കാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവരും അവരവരെ കൂടുകളൊക്കെ നന്നായിട്ട് സംരക്ഷിക്കുക. അതിപ്പോൾ പ്രാവ് പോലെ മാത്രമല്ല, പ്രാവ്, ലവ് ബേർഡ്സ്, ഡോഗ്സിനെയൊക്കെ നല്ലോണം കെയർ ചെയ്ത് പോവുക. ഓക്കെ, അസുഖങ്ങളൊക്കെ ഒരുപാട് വരുന്ന സമയമാണ്, പ്രത്യേകിച്ച് ബേർഡ്സൊക്കെ. കാരണം കാലാവസ്ഥ മാറുന്നതനുസരിച്ച് നമ്മൾ ഇപ്പം കൂട്ടിലിട്ടേക്കുന്ന പ്രാവുകളാകുമ്പോഴത്തേക്ക് അവർക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, തുറന്നു വിടുന്നില്ല. അപ്പം എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക. മെയിനായിട്ട് കുടിക്കുന്ന വെള്ളം, അതുപോലെ തീറ്റ, ഇത് രണ്ടിലും ബാക്ടീരിയകൾ വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് ജീരകം ആഡ് ചെയ്ത് നമ്മൾ കുടിക്കുന്ന പോലെ തന്നെ ഇളം ചൂടുവെള്ളം കൊടുക്കുക. ഒപ്പം തന്നെ എല്ലാ ദിവസവും വെള്ളം മാറ്റുക, പാത്രവും വൃത്തിയായിട്ട് കഴുകി സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമ്മൾ ഈ ഒരു സെറ്റപ്പിലാണ് കേട്ടോ പ്രാവുക്ക് തീറ്റ കൊടുക്കണം. കുറേ പ്രാവുക്ക് ഇതാ ഇതിൻ്റെ അകത്തും ഇങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം ഇപ്പോഴത്തെ മഴ കൊണ്ട് ഓരോരുത്തർക്കും ഓരോ സൗകര്യമാണ്, ഷെഡുള്ളവരും ഇല്ലാത്തവരും ഒക്കെ കാണും. അപ്പോൾ നമ്മൾ ഇത്ര പോലും സൗകര്യമില്ലാത്ത ചിലപ്പോൾ ടെറസിൽ മാത്രം കൂട് വയ്ക്കുന്നവരും ഉണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ മഴ പ്രശ്നമാവുകയാണെങ്കിൽ ഞാൻ എന്താ കൂട് മൊത്തത്തിൽ എടുത്ത് ഇങ്ങോട്ട് വെക്കാറാണ് പതിവ്. അപ്പോൾ എനിവേ, അപ്പോൾ നിങ്ങൾക്കെങ്ങാനും ഒരു പക്ഷേ ഇപ്പം തീറ്റ കൊടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, തലേ ദിവസം വെച്ച വെള്ളം കൊടുക്കാതിരിക്കുക. അത് നോർമലി കൊടുക്കരുത്, പക്ഷേ മഴ സമയത്ത് ഒട്ടുമേ കൊടുക്കരുത്. ഒപ്പം തന്നെ തീറ്റ, അത് കുതിർക്കാത്ത തീറ്റയാണെങ്കിലും വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ അതിൽ ബാക്ടീരിയകൾ വരാനും ഫംഗൽ വരാനും ഏറ്റവും കൂടുതൽ ചാൻസ് ഈ മഴ സമയത്താണ്. അപ്പം ആ രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പരമാവധി ബേർഡ്സിനെ ഒന്ന് ശ്രദ്ധിക്കുക, നിരീക്ഷിക്കുക. പോക്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തൂങ്ങിയിരിപ്പോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കുക. വെള്ളത്തിൽ സപ്ലിമെൻറ്റേഷനും എല്ലാം പ്രോപ്പറായിട്ട് ആഡ് ചെയ്ത് തന്നെ പോവുക. ഓക്കെ, അധികം ഫീഡ് ചെയ്യാതിരിക്കണതാണ് ഏറ്റവും നല്ലത്. എപ്പോഴും നമ്മൾ നോർമലി ഇപ്പോൾ പറന്നുകൊണ്ടിരിക്കുന്ന പ്രാവുകളെ അല്ലെങ്കിൽ ഡെയിലി തുറന്ന് വിടുന്ന പ്രാവുകൾക്ക് ഗ്രിഡും കാര്യങ്ങളൊക്കെ തുറന്ന് വിട്ട് ആക്റ്റീവ് ആവണ ബേർഡ്സ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയും പോലെ തീറ്റ അധികമായാലും പ്രശ്നമില്ല, അവർക്ക് ദഹനം നടക്കും. ഇതിപ്പം എൻ്റെ കാര്യം എടുക്കുമ്പോൾ ഞാൻ പ്രാവുകൾക്ക് ആകെ ഇവരെ തുറന്ന് വിടുന്നത് ദാ ഇതേപോലെ തുറന്ന് വിട്ട് തീറ്റ കൊടുക്കുന്നു, പിടിച്ചടയ്ക്കുന്നു. ചില ആൾക്കാർക്ക് ഇതാ ഇങ്ങനെ നമ്മുടെ സൗകര്യം കുറവായതുകൊണ്ട് ഇതാ ഇങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ ഇവരുടെ ശരീരം ആക്റ്റീവ് ആവാതിരിക്കുകയാണ്. ഒപ്പം തന്നെ ക്ലൈമറ്റും ഭയങ്കര തണുപ്പാണ്, പിന്നെ മഴയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണം ദഹിക്കാതെ വരാൻ ചാൻസ് ഉണ്ട്, അതും കുതിർത്ത അതല്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് പരമാവധി മഴ സമയത്ത് വിചാരിക്കും തണുത്ത സമയത്ത് ഈ കുതിർത്തത് കൊടുക്കണോ വേണ്ടതെന്ന്. ആദ്യം എനിക്കും അങ്ങനെ ഡൗട്ടുണ്ട്. പക്ഷേ കുതിർക്കുന്നതാകുമ്പം ദഹനം കുറച്ചുകൂടി ഫാസ്റ്റ് ആവും.
അപ്പോൾ പരമാവധി കുതിർത്ത് തന്നെ കൊടുക്കാൻ നോക്കുക. ഓക്കെ, പിന്നെ എല്ലാവിധ മിക്സഡ് സീഡ്സും കൊടുക്കാൻ നോക്കുക. കാരണം നമ്മൾ എത്രയൊക്കെ സപ്ലിമെൻറ്റേഷൻ കൊടുത്തു കഴിഞ്ഞാലും മിക്സഡ് ആയിട്ടുള്ള തീറ്റകൾ എത്തുമ്പോഴത്തേക്കാണല്ലോ നമ്മുടെ ഫുഡുകൾ കൂടെയാണല്ലോ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോട്ടീനും കാർബ്സും എല്ലാം കിട്ടുന്നത്. അപ്പം എല്ലാ മിക്സഡ് സീഡ്സ് കൊടുക്കാൻ നോക്കുക. ഇപ്പം അതുമാത്രമല്ല പറവയുടെ സമയമാണ്. അപ്പോൾ പറവ സമയങ്ങളിൽ ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം മഴയും അതുപോലെ ഈ തീറ്റ പ്രശ്നമൊക്കെയാണ്. അവർ പറവയിലൂടെ പോകുമ്പം സാധാരണ പ്രാവുകളെക്കാട്ടിലും ഉപരി ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട പറവ പ്രാവുകളാണ്. അപ്പം സീസൺ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പിന്നെ സേഫായിട്ടിരിക്കുക. നിങ്ങൾക്കും ഒന്നും പറ്റാണ്ടൊക്കെ ഇരിക്കാൻ നോക്കുക, പനിയൊന്നും പിടിപ്പിക്കാതിരിക്കുക. കാരണം നമുക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പ്രാവുകളെ നോക്കാൻ ആരും കാണത്തില്ല, പിന്നെ നമ്മൾ നോക്കണ പോലെ ആവത്തില്ല. ഓക്കെ, അപ്പോൾ തുടർന്നും നമ്മുടെ മറ്റ് വീഡിയോകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മളെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം തന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുമെങ്കിൽ മാത്രമേ നമ്മളെ പെറ്റ്സും റിലേറ്റഡ് ആയിട്ടുള്ള പ്രാവ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങളിൽ എത്തത്തുള്ളൂ. അപ്പം എല്ലാവർക്കും ബൈ. ഓക്കെ.